ഹലോ കൂട്ടുകാരെ, നമ്മുടെ ന്യൂ ഇയറിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ടോയ്ലറ്റ് നന്നായിട്ട് നല്ല മണവോടുകൂടി നല്ല സുഗന്ധത്തോട് സൂക്ഷിക്കാനായിട്ടുള്ള എളുപ്പ വഴിയായിട്ട് നമ്മളൊരു കുപ്പി കൊണ്ടൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എലിയ്, patta, ഈ പിന്നെ എട്ടുകാലി, ഉറുമ്പ്, ഇതിനെയൊക്കെ നമുക്ക് അടുക്കളയിൽ നിന്നും വീട്ടിൽ നിന്നും തുരത്താനുള്ള ചെറിയ ടിപ്സും കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ടോയ്ലറ്റ് എപ്പോഴും സുഗന്ധപൂരിതമാക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യം പറയാം. നമ്മൾ ഓരോ തവണ ഫ്ലഷ് അടിക്കുമ്പോഴും അത് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എപ്പോഴും നമുക്കൊരു ശ്രദ്ധ വേണ്ടി വരും. അവർ ക്ലീൻ ആയിട്ടാണോ ഇട്ടേക്കുന്നത്, സ്മെല്ല് നന്നായിട്ടാണോ എന്നൊക്കെ ചെക്ക്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യം ഒഴിവാക്കാനും ഇപ്പം നമുക്ക് ചെറിയ ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ അതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന വളരെ ചെലവ് കുറഞ്ഞ ഒരു കുപ്പി മാത്രം മതി ഇതിന്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പരീക്ഷണമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പം ഞാൻ ആയിട്ട് നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ കുപ്പികളൊക്കെ ഒത്തിരി വരുമല്ലോ, പിന്നെ ഉപയോഗമില്ലാതെ. ഇതുപോലൊരു സൂചിയോ പിന്നോ എടുക്കുക. അപ്പൊ കുപ്പിയുടെ ഏറ്റവും അടിയിലായിട്ട് ഇതിനകത്ത് ഏകദേശം ഒരു പകുതിയോളം നമ്മൾ വെള്ളം നിറയ്ക്കുക.
നമ്മളിത് സ്കൂളിൽ ചെയ്തിട്ടുള്ള പരീക്ഷണമാണ്. ഇപ്പോൾ തൽക്കാലം നിങ്ങളെ ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ പകുതിയോളം വെള്ളമെടുക്കുക.
എന്നിട്ട് നമ്മൾ ഈ താഴ് ഭാഗത്തായിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കുക. ഈ ദ്വാരം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ കുപ്പി നല്ല ടൈറ്റായിട്ട് അടച്ചാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോവില്ല. ഈ ഒരു കുപ്പി നമ്മൾ പിന്നെ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ തുള്ളി പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കുമ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം പോവും. നമ്മൾ ഒത്തിരി തുറന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം ഇത് ലൂസാക്കി ഇതിൽ നമ്മൾ നിറയ്ക്കേണ്ടത് എന്താണ്? നമ്മൾ പുൽത്തൈലമോ നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ലോഷൻ, മണമുള്ള ലോഷനോ നമുക്ക് ഇതിൽ നിറച്ച് ഇതുപോലെ ഫ്ലഷ് ടാങ്കിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഓരോ തവണ ഫ്ലഷ് അടിക്കുമ്പോൾ ഇതിൽ നിന്ന് വളരെ ചെറിയ തോതിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാതെയാണ് ഇതിൽ നിറച്ച് വെക്കുന്നത്. അപ്പം ഫ്ലഷ് ടാങ്കിലെ വെള്ളവുമായിട്ട് ഇത് ഡൈല്യൂട്ടായി വളരെ ചെറിയ തോതിൽ എന്നാൽ നല്ല സ്മെല്ലോട് കൂടി തന്നെ ഓരോ ഫ്ലഷും നല്ല റിഫ്രഷിങ് ആയിരിക്കും. അപ്പോൾ ഇത് ആണ് ഒരു ഹാക്ക്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എനിക്കിഷ്ടമുള്ള സ്മെല്ലുള്ള ചിലപ്പോൾ ഷാമ്പു ഒക്കെ ഞാൻ ഇങ്ങനെ ഒഴിച്ചു വെക്കാറുണ്ട്. പക്ഷെ സോപ്പ് ലിക്വിഡ് ടോയ്ലറ്റിൽ പോവരുതെന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കാം. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യമാണ് എന്ത് നിറയ്ക്കണം എന്നുള്ളത്. ഒരിക്കലും നിങ്ങൾ ഹാർപ്പിക്കും വേറൊരു ലായനിയും കൂടെ അല്ലെങ്കിൽ ഫിനൈലോ ലോഷണോ കൂടെ മിക്സ് ചെയ്ത് ഒരിക്കലും യൂസ് ചെയ്യില്ല. കാരണം അതൊക്കെ അതിൽ നിന്ന് വരുന്ന ഗ്യാസ് അടിച്ചാൽ ചിലപ്പോൾ നമുക്ക് തലചുറ്റലൊക്കെ ഉണ്ടാവാം. ഹാർപ്പിക്ക് പോലുള്ള സ്ട്രോങ് സാധനങ്ങളിലേക്ക് നമ്മൾ വേറൊരു ലൈന് മിക്സ് ചെയ്യാൻ പാടില്ല. ഹാർപ്പിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇറക്കി വെക്കണമെങ്കിൽ അതിൻ്റെ കുപ്പിക്ക് ഇതുപോലൊരു ദ്വാരം ഇട്ടിട്ട് ഫ്ലഷ് ടാങ്കിലേക്ക് ഇറക്കി വെച്ചാലും ഈ സെയിം തന്നെയാണ്. പക്ഷെ ഹാർപ്പിക്ക് നമ്മൾ സ്മെല്ലിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനം അല്ലല്ലോ, ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനം. അത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോഴാണ് എപ്പോഴും അത് ക്ലീൻ ആകുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മണമുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇപ്പം ലൈസോളോ നമ്മൾ എന്താണോ നമുക്ക് മണമുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അത് നിങ്ങൾ പിന്നെ ഫ്ലഷ് ടാങ്കിൽ ഇതുപോലെ ഇറക്കി വെച്ചാൽ നമുക്ക് വലിയ ചെലവില്ല. നമുക്കിതൊരു 4-5 ദിവസത്തിലൊക്കെ നമുക്ക് പതുക്കെ മാറ്റി കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അതുപോലെ നല്ല ഇതിപ്പം നമ്മൾ പുൽത്തൈലം എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതൊക്കെയാണ് ഇടുന്നെങ്കിൽ ഭയങ്കര നല്ല സ്മെല്ലാണ് വരുന്നത്. പക്ഷെ എന്ന് കരുതി നിങ്ങൾ ടോയ്ലറ്റ് നീറ്റാക്കല്ലെന്നല്ല, നീറ്റാക്കുന്നതിനല്ല നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഓരോ ഫ്ലഷും നല്ല മണമുള്ളതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മുടെ വീടുകളിൽ ഈ കടന്നു കയറുന്ന എലികൾ, നമ്മൾ എലികളെ തുരത്താൻ പല സാധനങ്ങളും യൂസ് ചെയ്യും. പക്ഷെ അത് അവിടെ കിടന്ന് ആ എലി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യണം, അതിൻ്റെ സ്മെല്ല് നമ്മൾ സഹിക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ വരാതെ തന്നെ എലി പൂർണ്ണമായും നമ്മുടെ വീട്ടിൽ കയറുന്ന എലി അതേപോലെ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പരീക്ഷണം, എലി വന്നു എന്ന് കണ്ട് നമുക്ക് ഏകദേശം അറിയാം, എലിയൊക്കെ ശല്യമുള്ള വീടുകളിൽ അറിയാം, അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പെപ്പർ സ്പ്രേ മേടിക്കാൻ കിട്ടും, അത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിച്ചത് നമ്മൾ എലി സ്ഥിരം കയറുന്ന സ്ഥലങ്ങളിൽ തൂളുക. പിന്നെ എലിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണ് പിന്നെ മല്ലിയിലയുടെ സ്മെല്ല്, മല്ലിയില, പിന്നെ റോസ്മെരിയുടെ ലീഫിൻ്റെ സ്മെല്ലൊന്നും അതിനിഷ്ടമില്ല. അപ്പം ഞങ്ങളുടെ ഇവിടെ ഉള്ള മല്ലിയില എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയും, ഒരു വലിയ ഇലയാണ്. ആ ഇല ഇങ്ങനെ ഒടിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് അധികം നേരം ആ സ്മെല്ല് സഹിക്കാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെയുള്ളിടത്ത് എലി അധികമായിട്ട് കയറുകയില്ല. പിന്നെ ഈ പെപ്പറാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനം. പെപ്പറിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടമില്ല. പിന്നെ വിനാഗിരി ഒരു പാത്രത്തിൽ നിറച്ച് വെച്ചാലും ഇതിന് ആ സ്മെല്ലൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഇതിന് ഇഷ്ടപ്പെടാത്ത സ്മെല്ല് ഉള്ള സ്ഥലങ്ങളിൽ അത് അധികം നിൽക്കുകയില്ല. പിന്നെ പ്രത്യേകിച്ച് എലിയുള്ള ഭാഗം നമ്മൾ എന്നും ക്ലീൻ ചെയ്യാന്നേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ ഇട്ട് അതിന് കൂടുതൽ സൗകര്യമാകും അതിലേക്ക് കയറാൻ വീണ്ടും ഒരു, കാരണം അവിടെ ആളുകൾ അത് മനുഷ്യൻ അതിലേക്ക് വരുന്നില്ലെന്ന് കണ്ടു കഴിയുമ്പോൾ അത് കൂടുതലായിട്ടും കബോർഡുകളിലും നമ്മൾ സാധനങ്ങൾ സൂക്ഷിക്കുന്നിടത്ത്, അപ്പോൾ അവിടെ ഒന്ന് മാറ്റി ഒന്നും നമ്മൾ നീറ്റാക്കുവാണ്, അവർ അതിന് മനസ്സിലാവും ഇവിടെ ആളുകളുണ്ട് എന്നുള്ള മനസ്സിലാക്കി കഴിഞ്ഞാൽ അധികമായിട്ട് അവിടെ പെറ്റ് പെരുകയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ പെപ്പറിൻ്റെ പൊടി അവിടെ തൂളിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനെ നമുക്ക് ഒഴിവാക്കാം. അതായത് ഇത് വരുന്നതൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇതിനെ മറ്റ് സാധനങ്ങൾ വെച്ച് ഇതിനെ നശിപ്പിച്ച് കളയേണ്ട കാര്യമില്ല. അപ്പം നശിപ്പിച്ച് കളഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് വരും, നമ്മളത് ക്ലീൻ ചെയ്യണം, നമ്മൾ ഉപയോഗിക്കുന്ന കബോർഡിലൊക്കെ വൃത്തികേടാകും. അപ്പോൾ അതൊരു പിന്നെ ടിപ്പാണ്. അതുപോലെ തന്നെ ഉറുമ്പ് ഭയങ്കരമായിട്ടുള്ള ശല്യമുള്ളൊരു സമയമാണ് ഈ കറുത്ത ഭയങ്കര വണ്ണമുള്ളൊരു ഉറുമ്പ് നമ്മുടെ എല്ലാം വീടുകളിൽ ഇപ്പോൾ ഈ ഒരു സീസണിൽ വരാറുണ്ട്. അപ്പം അതിനെ തുരത്താനായിട്ട് ഒന്ന് ഉറുമ്പുകൾക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ പറഞ്ഞ പോലെ വിനാഗിരിയുടെ സ്മെല്ല് തീരെ ഇഷ്ടമില്ല. അപ്പോൾ വിനാഗിരി ഒഴിച്ച് അത് വെച്ച് നമ്മുടെ നിലമൊക്കെ രാത്രി തുടച്ചിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ നിലവും നമ്മുടെ അടുക്കള കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പ് വരാതിരിക്കും.
പിന്നെ ഉറുമ്പുകളെ തുരത്താൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. ഉറുമ്പ് കയറുന്ന സ്ഥലങ്ങളിൽ ഈ ബേക്കിംഗ് സോഡ ഒന്ന് തൂളിയിട്ട് അവിടെ ഉറുമ്പുകൾ പിന്നെ പ്രവേശിക്കുകയില്ല. ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കലർത്തി തുടയ്ക്കുകയാണെങ്കിലും ആ ഭാഗത്ത് ഉറുമ്പുകൾ വരില്ല.
പിന്നെ നമ്മളിപ്പോൾ ഇൻ കേസ് നിങ്ങളൊരു ദിവസം മീൻ വെട്ടുവോ, രാത്രി തന്നെ നമ്മൾ ചിലപ്പോൾ മീൻ വെട്ടേണ്ടതൊക്കെ വരും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് വേസ്റ്റ് കളയാനുള്ളൊരു സൗകര്യം, രാത്രിയാണ് നമ്മൾ ചിലപ്പോൾ പുറത്തായിരിക്കും വേസ്റ്റ് കളയുന്നത്. ആ വേസ്റ്റ് കളയാൻ പറ്റിയില്ല, വേസ്റ്റ് അവിടെ ഇരിക്കുകയാണ്, അവിടെ ഉറുമ്പോ ഒക്കെ കയറുമെന്ന് നമുക്ക് പേടിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പേപ്പർ വിരിക്കുക, അതിൻ്റെ മുകളിലായിട്ട് ഈ വേസ്റ്റിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി തൂളിയിടുക. ലൈറ്റായിട്ട് മുളക് പൊടി തൂളിയാൽ മതി. അവിടേക്ക് പിന്നെ ഉറുമ്പ്, patta അങ്ങനത്തെ സാധനങ്ങളൊന്നും വരികയില്ല. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും പ്രശ്നമുള്ള സാധനമാണ് എട്ടുകാലി. എട്ടുകാലിയുടെ ശല്യം കൂടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ ചുക്കിരി വരുമെന്ന്. അപ്പം ഒരു മാസം വരെയൊക്കെ എനിക്കാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം ആളുകൾ കിടക്കാത്ത റൂമുകളൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ പെട്ടെന്ന് എനിക്ക് ഈ എൻ്റെ വീട്ടിലിങ്ങനെ പിന്നെ ചുക്കിലി വരാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കറുവപ്പട്ടയും ഗ്രാമ്പുവും, ഈ കറുവപ്പട്ട ഗ്രാമ്പു പോലുള്ള സാധനങ്ങളുടെ സ്മെല്ല് ഇൻസെക്ട്സിന് ഇഷ്ടമല്ല, ഈവൻ ഉറുമ്പിനും ഇഷ്ടമല്ല കേട്ടോ. കറുവപ്പട്ടയും ഗ്രാമ്പുവും നന്നായിട്ട് പൊടിക്കുക. ഇത് വെള്ളത്തിൽ കലർത്തി ഒരു ശകലം വിനാഗിരിയും കൂടെ യൂസ് ചെയ്ത് അത് അതിൽ തുണി മുക്കിയിട്ട് നമ്മൾ ചുക്കിരി അടിക്കുന്ന സമയത്ത് ഈ സൈഡിലെല്ലാം ചുക്കിരി അടിച്ചതിന് ശേഷം അതിൻ്റെ സൈഡിലെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം നമ്മൾ ചുക്കിരി അടിച്ചാൽ മതി. കാരണം ഇതിൻ്റെ ശല്യം കുറയും, അതിന് ആ സ്മെല്ല് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഈ കറുവപ്പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ സ്മെല്ല് കുറേ ദിവസം നിൽക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെവിടെയാണോ കൂടുതലായിട്ട് ചുക്കിരി വരുന്നത് അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കറുവപ്പട്ട ഗ്രാമ്പൂവിൻ്റെ പൗഡർ നമ്മുടെ മുക്കിലും മൂലയിലും ഒക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറുമ്പ് ഇതുപോലുള്ള സാധനങ്ങൾ വരാതൊക്കെ ഇരിക്കും. പിന്നെ ഈ വേനൽക്കാലത്ത് ഇഴജന്തുക്കൾ വീട്ടിനകത്ത് കയറുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ട്. അപ്പോൾ ചെറിയ അട്ടയും ചെറിയ തോതിലുള്ള വിഷജന്തുക്കളൊക്കെ കയറാതിരിക്കാൻ ഉപ്പിൻ്റെ കല്ല് അത് നമ്മുടെ ജനലിൻ്റെയൊക്കെ അരികിൽ കൂടെ ഇട്ട് കൊടുത്താൽ വെളിയിൽ ആ സൈഡിൽ ഒരു ചെറിയ പടി പോലെ ഉണ്ടാവുമല്ലോ, അവിടെ ഒന്ന് ഉപ്പ് കല്ലിൽ ഉപ്പ് പൊടി ഒന്ന് തൂളി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും അകത്തേക്ക് അങ്ങനെ കയറുകയില്ല. ഈ ജനൽ വഴിയൊക്കെ കയറുമെന്ന് നമുക്കൊരു ഭയം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇടുക. പിന്നെ നടയുടെ സൈഡിൽ കൂടെ നമ്മൾ ചവിട്ടാത്ത ഭാഗമുണ്ടല്ലോ, ചെറിയ മൂലകളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ഈ വേനൽക്കാലത്ത് ഇഴജന്തുക്കളും ഈ വിഷജന്തുക്കളുടെയൊക്കെ ശല്യം ഒരു പരിധി വരെ നമുക്ക് ഒരു പരിധി വരെ നല്ല, ഇത് ഈ ഒരു ഉപ്പ് പോലുള്ള സാധനങ്ങൾ കിടക്കുന്നിടത്തോളം അവർക്ക് ഇഴഞ്ഞു വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ മിക്കപ്പോഴും സന്ധ്യ നേരത്തെ ഈ നമ്മൾ പണ്ടത്തെ കാലത്ത് ചെയ്യില്ല, തൊണ്ട് പുകയ്ക്കുക എന്ന് പറയില്ലേ, ഈ ചകിരിത്തൊണ്ട് പിന്നെ കർപ്പൂരം അങ്ങനെയുള്ള സാധനങ്ങൾ പുകയ്ക്കാറുണ്ട്. പുകയ്ക്കുമ്പോൾ എപ്പോഴും കബോർഡുകൾ തുറന്നിട്ടിട്ട് ആ ഭാഗത്തൊക്കെ ഒന്ന് പുക കൊടുക്കാറുണ്ട്.
കാരണം ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ എല്ലാത്തിനും ഒളിച്ചിരിക്കാൻ, തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം നോക്കി ഈ ചെറിയ ചെറിയ insects ഒക്കെ നമ്മുടെ വീടുകളിലേക്ക് വരും. അപ്പോൾ ഈ പുകയൊക്കെ ഉള്ളിടത്ത് അധികം അധികം അങ്ങനത്തെ സ്മെല്ല് നിൽക്കുന്നിടത്തൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പുകയടിപ്പിക്കുമ്പം നമ്മുടെ ഇനിയിപ്പോൾ ഈവൻ നമ്മുടെ അലമാരിയുടെ അകത്താണെങ്കിലും ഇപ്പോൾ തൊണ്ടിട്ട് പുകയ്ക്കണമെന്നില്ല, നമ്മൾ കർപ്പൂരമൊക്കെ പുകയ്ക്കാനായിട്ട് സേഫ് ആയിട്ടുള്ള ഈ ഊതൊക്കെ പുകയ്ക്കുകയില്ല. അപ്പോൾ നമ്മൾ അലമാരിയൊക്കെ ഒന്ന് തുറന്നിട്ട് അതിൻ്റെ പുകയൊക്കെ ഒന്ന് ചെറുതായിട്ട് വിടുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ patta നമ്മുടെ അലമാരികളിനകത്ത് കയറിയിരിക്കുന്ന ക്ഷുദ്രജീവികളെയൊക്കെ നമുക്ക് തുരത്താനായിട്ട് നമുക്ക് വളരെ ഈസിയാണ്. ബാത്റൂമിൻ്റെ അകം നമ്മൾ കഴുകുമ്പം അകത്തെ നമ്മൾ കഴുകിയതിനൊക്കെ ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമ്മൾ ഷിമ്മിക്കൂടില്ലേ, ഷിമ്മിക്കൂട് നമ്മൾ കാലെ ചെരുപ്പിട്ടുകൊണ്ട് ഞാൻ കാല് വെച്ചാണ് ബാത്റൂം കഴുകുക, ഞാൻ കഴുകുന്നത്, നിങ്ങൾ തെന്നിയൊന്നും വീണക്കരുത്. നമ്മൾ റബ്ബർ ചെരുപ്പിട്ടിട്ട് നമ്മൾ ഷിമ്മിക്കൂടിനകത്ത് ഇത്തിരി ഷാമ്പു എന്തെങ്കിലും കലർത്തിയിട്ട് നമുക്ക് ആ കാല് കൊണ്ട് എല്ലായിടവും ഒന്ന് നമ്മൾ തേച്ച് കഴുകുവാണെങ്കിൽ ഈ ബ്രഷ് കൊണ്ടും വൈപ്പർ കൊണ്ടും ഒന്നും പോവാത്ത എണ്ണമെഴുക്കും അഴുക്കും അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുമല്ലോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു എണ്ണമെഴുക്കും അഴുക്കും ഒന്ന് ഈ ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്താൽ പൂർണ്ണമായിട്ട് പോകില്ല. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യണം. അപ്പം നമ്മൾ എല്ലാ ദിവസവും വൈപ്പർ ഇടുന്നു, ബ്രഷ് ഇട്ടൊന്ന് ഉരയ്ക്കുന്നു, അങ്ങനെയാണ് ടോയ്ലറ്റ് കഴുകുന്നത്. അപ്പോൾ ടോയ്ലറ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഈ ഷിമ്മിക്കൂട് ഞാൻ പറഞ്ഞില്ലേ, ചെരുപ്പിട്ടിട്ട് കാലിനടിയിൽ വെച്ചിട്ട്, എനിക്ക് കുനിഞ്ഞിരിക്കാൻ എനിക്ക് വണ്ണമുള്ള ശരീരമായതുകൊണ്ട് എനിക്ക് പറ്റില്ല. നിങ്ങൾക്ക് ഇരുന്ന് ചെയ്യാമെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഇട്ടിട്ട് ഷിമ്മിക്കൂടില്ല, നമ്മുടെ കടയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന അത് വെച്ച് നമ്മൾ നന്നായിട്ട് ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ ഒരു എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ സോപ്പ് വെച്ചോ നന്നായിട്ടൊന്ന് കഴുകി വിടുവാണെങ്കിൽ ഈ നമ്മൾ നമ്മുടെ ശരീരത്തെ ചെളിയാണെങ്കിലും എണ്ണമെഴുക്കാണെങ്കിലും ഈ ഫ്ലോറിൽ നമ്മൾ എത്ര കഴുകിയാലും പോകാതെ കിടക്കുന്ന അതൊക്കെ പോയിട്ട് നല്ല തിളക്കം കിട്ടും നമ്മുടെ ടോയ്ലറ്റിന്. അപ്പോൾ ഈ ഷിമ്മിക്കൂട് ഒരു ചെറിയ സാധനമല്ല. അതുപോലെ ടോയ്ലറ്റിൻ്റെ വാഷ് ബേസിൻ നമ്മൾ ബ്രഷ് ഇട്ടൊക്കെ കഴുകാറുണ്ട്, സ്പോഞ്ച് ഇട്ട് കഴുകാറുണ്ട്. പക്ഷെ ഇതിന് നല്ല തിളക്കവും നല്ല പൂർണ്ണമായിട്ട് അതിനകത്തെ ചെളി പോകണമെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് വാഷൊക്കെ ചെയ്യുമല്ലോ, സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഷിമ്മിക്കൂട് എടുക്കുക. ഷിമ്മിക്കൂട് എടുത്തിട്ട് അതിലേക്ക് ഷാമ്പുവോ എന്താ വെച്ചാൽ നമ്മുടെ സോപ്പ് ലിക്വിഡോ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി നോക്കിക്കേ, നല്ല പുത്തൻ പോലെ ഇപ്പം വാങ്ങിക്കൊണ്ട് വന്ന പോലെ ഇരിക്കും. അതുപോലെ നമ്മുടെ പൈപ്പ്, ടോയ്ലറ്റിൻ്റെ പൈപ്പ് കഴുകാനാണേലും നല്ല ക്ലീൻ ആകും നമ്മൾ ഈ ഒരു ഷിമ്മിക്കൂട് യൂസ് ചെയ്താൽ. ഒരുമാതിരിപ്പെട്ട നമ്മൾ ഒരു സ്ക്രബിട്ടോ ഒരു ബ്രഷിട്ടോ സോറി സ്പോഞ്ചിട്ടോ കഴുകുന്ന ആ ഒരു അന്നേരം പോകുന്ന ചെടികളെക്കാളും കൂടുതലായിട്ട് ഈ എണ്ണമെഴുക്കും ഇതൊക്കെ നന്നായിട്ട് പോകാൻ ഈ ഷിമ്മിക്കൂടിനൊരു അത് നല്ലപോലെ കയ്യിൽ ഒതുങ്ങുന്ന കൂടാ, നല്ല കട്ടിയുള്ള കൂടല്ല, ചെറിയ കൂടുണ്ടാവുകയില്ലേ നല്ല കയ്യിൽ ഇങ്ങനെ ഒതുങ്ങുന്ന, അതുപോലത്തെ ചെറിയ കൂട് വെച്ച് നമുക്ക് കഴുകുവാണെങ്കിൽ നല്ലൊരു പിന്നെ തിളക്കം കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ ഷിമ്മിക്കൂടൊന്ന് പരീക്ഷിച്ച് നോക്കി. അതുപോലെ ബാത്റൂം ഭിത്തികൾ ക്ലീൻ ചെയ്യാൻ ഈ ഷിമ്മിക്കൂട് നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതെനിക്കൊരു ആൻറ്റി പറഞ്ഞു തന്നെ. അപ്പം ഞാൻ എൻ്റെ വിചാരം സ്ക്രബ് ഇട്ടാൽ മാത്രമേ എല്ലാം വൃത്തിയാവുള്ളൂ എന്ന്. അടുക്കളയുടെ വാഷ് ബേസിനില്ലേ സ്റ്റീലിൻ്റെ, അതും ഈ ഷിമ്മിക്കൂടിട്ടൊന്ന് കഴുകി നോക്കിക്കും. നമ്മുടെ ഒരുമാതിരിപ്പെട്ട എണ്ണമെഴുക്കൊക്കെ വേഗം ഇത് കളയാൻ സഹായിക്കും. എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിലോട്ട് ചെളി കയറി ഇരിക്കുകയല്ലോ. നമ്മൾ സ്പോഞ്ച് വെച്ച് കഴുകുമ്പോൾ അതിനകത്ത് ചെളി വീണ്ടും ഇതിലേക്ക് കയറി ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു ഫിനിഷിങ് കിട്ടാത്തത്. അപ്പം ഷിമ്മിക്കൂടാകുമ്പോഴത്തേന് അതിലോട്ട് ഒന്നും അബ്സോർബ് ചെയ്യാൻ പറ്റുകയില്ലല്ലോ, അതിന് വലിച്ചെടുക്കാൻ പറ്റുകയില്ലല്ലോ പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് അങ്ങനെയും ഉപയോഗിച്ച് നമുക്ക് തീർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഞാൻ ഇപ്പം നമ്മൾ ടോയ്ലറ്റിൻ്റെ മണം നിലനിർത്താൻ എലി, പല്ലി, patta ഓടിക്കാനുള്ള പരിപാടി എല്ലാം നമ്മൾ പറഞ്ഞു. ലാസ്റ്റ് ഷിമ്മിക്കൂടിൻ്റെ ഒരു ചെറിയ പരിപാടിയും കൂടെ നമ്മൾ പറഞ്ഞ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിർത്തുകയാണ്. ഇനി എനിക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വന്ന് പറയുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, നിങ്ങളത് പരീക്ഷിക്കുക. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പൊടികളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭിത്തിയിലൊക്കെ കറയാകാത്ത രീതിയിൽ വേണം യൂസ് ചെയ്യാൻ. ഒരിക്കലും നിങ്ങൾ ഇഷ്ടമുള്ള ഫിനോയിലും ഹാർപ്പിക്കും അങ്ങനെ എല്ലാ കെമിക്കൽസും കൂടെ ഒരുമിച്ച് ഒഴിക്കുമ്പം നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് അതിൻ്റെ ഗ്യാസൊക്കെ അടിച്ച് തലകറക്കമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു അടിപൊളി വർഷം നേരുന്നു. Thank you so much.